ഇന്ന് വൈകിട്ട് ആദ്യമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒന്ന് ഈവനിങ് അവൻ ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഷേക്ക് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിക്കായിരുന്നു. ഞാൻ ഷേക്ക് മേടിച്ചു, അതും അത് കഴിക്കില്ല. അവൻ ലോഡഡ് ഫ്രൈസ് മൊഹിറ്റോയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതും കഴിച്ചു നോക്കി. പക്ഷേ എനിക്കത്ര അങ്ങോട്ട് ലോഡഡ് ഫ്രൈസ് ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു വേറൊരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ വരണ വഴിക്ക് മുട്ടൻ പണി കൊണ്ടാട്ടോ പോകുന്നുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, ചാളി മയിലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മീൻ. അപ്പോൾ അതൊക്കെ വേഗം വീട്ടിൽ കൊണ്ട് നന്നാക്കി വൃത്തിയാക്കി വെച്ചു. അതേ ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാനായിട്ട് ചെയ്തത്. അതിലതേ കറി വയ്ക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. അമ്മ അപ്പുറത്ത് നിന്നിട്ട് മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം മസാലയൊക്കെ പുരട്ടി വെച്ചു നമ്മുടെ ചാളയിലേക്കുള്ളത് വറക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി ചീഞ്ചട്ടി വേഗം മാറ്റിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചതച്ചത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് വഴറ്റി വരുമ്പോഴേക്കും ബാക്കി സാധനങ്ങളൊക്കെ ഇട്ടു. വേറെ ഒന്നുമല്ല, നമ്മുടെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിന്റെ ഇല അതൊക്കെ ഇട്ടിട്ട് നന്നായി ഇതേപോലെ വഴറ്റിയെടുത്തിട്ട് നമ്മളൊരു എന്താ പറയുക വറ്റിച്ച പോലെ അങ്ങനെ ഒരു മുളകിട്ട കറി പോലെയാണ് വെക്കണത് മീൻ കറി. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടു. എന്നിട്ട് നന്നായി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതേ പുളി അമ്മ കോൽപ്പുളിയായിരുന്നു. അപ്പോൾ നന്നായി പിഴിഞ്ഞത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം ഒഴിച്ചു. അതേപോലെ തന്നെ ഒരു പാത്രം കൊണ്ട് എടുത്തിട്ട് ഞാൻ ഒഴിച്ചു. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പം അപ്പുറത്ത് ഞാൻ ദേ നമ്മുടെ ചാള വറക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചാറൊക്കെ കൂടെ തിളച്ച് വന്നപ്പോഴേക്കും മീൻ കഷ്ണമൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ തന്നെ മീൻ വറക്കാനുള്ളതും വെച്ചു കേട്ടോ. അപ്പോൾ അപ്പുറത്ത് തന്നെ മീനും വറുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് ദേ നമ്മുടെ കറിയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ സെറ്റായി കിട്ടി. അപ്പോൾ ഇത് വേഗം ചോറൊക്കെ ഇട്ടിട്ട് ആ ചൂടോടെ തന്നെ ഉണ്ണാന്ന് വെച്ചു. അപ്പോൾ ദേ മീൻ കറിയൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മീൻ കറി നല്ല പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടുതൽ വേഗം തന്നെ ചോറുണ്ണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് TV കണ്ടിട്ട് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.